Hi guys,
I like it.
hi friends, അസ്സലാമു അലൈക്കും. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ആഴ്ചയായി തോന്നുന്നു വ്ളോഗൊക്കെ ഇട്ടിട്ട്, വേറെ എവിടെയും പോയിട്ടില്ല, അവിടെ തന്നെ ഉണ്ട്. നമ്മളെ റൂമൊന്നും റെഡി ആയിട്ടില്ല. അപ്പോൾ ഒന്ന് സെറ്റായതിന് ശേഷം വ്ളോഗ് ഇടാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഇനി കുറച്ചും കൂടി സെറ്റ് ആവാനുണ്ട്. ഇത്രയും ഉണ്ടായിരുന്നില്ല നമുക്ക്. നമ്മളിവിടെ വന്നിട്ട് ജൂൺ ഒന്നാം തീയതിയാണ് വന്നത്. അവിടുന്ന് ഒരു രണ്ട് മൂന്നാഴ്ച ഇല്ല, രണ്ടര ആഴ്ചയൊക്കെ നമ്മൾ കുറേ സാധനങ്ങൾ ഇല്ലാണ്ട് ഇവിടെ നിന്ന്, അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ വിചാരിച്ച് എന്തിനാ ഇപ്പം ഷെയർ ചെയ്യാണ്ടിരിക്കണത്, എല്ലാതും ഇപ്പോൾ ഷെയർ ചെയ്യണതല്ലേ, അപ്പോൾ അതും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ വ്ളോഗ് ഇടുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്കിപ്പോൾ ഈ ശനിയാഴ്ച ഇരുപത്തൊന്നാം തീയതി ശനിയാഴ്ചയാണ് കിട്ടിയത്. ടേബിൾ ഉണ്ടായിരുന്നില്ല, അതുപോലെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, അങ്ങനത്തെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളാണല്ലോ, അപ്പോൾ അതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ കിട്ടി ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. എന്നാലും ഒന്നും കൂടി ലെവലാക്കാണ്ട് ഒന്ന് ഒതുക്കലും പിടിക്കലൊക്കെ നടക്കുന്നുണ്ട്. വാഷിംഗ് മെഷീന് പ്ലഗ് ഇടാനും അതുപോലെ വെള്ളം വരാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഫിറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത്രയും ദിവസം നമ്മൾ നല്ല കുറേ വാഷ് ചെയ്യാനുള്ളതൊക്കെ ബാത്റൂമിൽ നിന്ന് തന്നെ കൈ കൊണ്ട് വാഷ് ചെയ്തിട്ട് ചെയ്യുകയാണ് ചെയ്തിരുന്നത്. പിന്നെ നമ്മൾ തൊട്ടടുത്തുള്ള വില്ലയിൽ പോയിട്ട് അവിടുത്തെ വാഷിംഗ് മെഷീനിലിട്ടിട്ട് വാഷ് ചെയ്യും. അവർ പറഞ്ഞ് ഇവിടെ വന്ന് തിരുമ്മിക്കോ കുഴപ്പമില്ലയെന്ന്. അങ്ങനെ അപ്പോൾ പുതിയ വില്ലയിൽ വന്നിട്ടുള്ള ഫസ്റ്റ് വ്ളോഗാണ്. നമ്മൾ ഷിഫ്റ്റ് ചെയ്യുന്ന വ്ളോഗ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ സത്യം പറഞ്ഞാൽ ഒരു ഒൻപത് ഫാമിലി ഉണ്ട് ഈ ഒരു കോമ്പൗണ്ടിൽ. എല്ലാം വൺ ബി എച്ച് കെ ആണ്, ചെറുതും വലുതൊക്കെ ആയിട്ടുള്ള കുറേ റൂമുണ്ട്. പക്ഷെ ഇപ്പോൾ എന്താ പറയുക, ഇവിടെ വെക്കേഷൻ ആവുകയാണല്ലോ, ജൂലൈ ആയല്ലോ. അപ്പോൾ രണ്ട് മൂന്ന് ഫാമിലി ഇപ്പോൾ നാട്ടിൽ പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്നും ഇപ്പോൾ പരിചയപ്പെടുത്താൻ പറ്റിയിട്ടില്ല. ഇൻഷാല്ലാ ഞാൻ അവരൊക്കെ വരട്ടെ, എന്നിട്ട് നമുക്ക് എല്ലാവരുമായിട്ട് അടിപൊളി വ്ളോഗൊക്കെ എടുക്കണം. അപ്പോൾ ഇപ്പോൾ പോവാത്ത കുറച്ച് പേരുണ്ട്. അവരൊക്കെ ഇനിയും സ്കൂളൊക്കെ കംപ്ലീറ്റ് പൂട്ടിയതിന് ശേഷം പോണവരുണ്ട്, ഒരു മാസത്തിന് പോണവരുണ്ട്, അങ്ങനെ കുറേ പേരുണ്ട്. അപ്പോൾ ഇതാണ് വില്ലത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ Laiq ഓഫീസിൽ പോയിക്കണേ. ഇസ്ര സ്കൂളിൽ പോയിട്ടുണ്ട്. ഇസ്രയുടെ സ്കൂളിൽ തൊട്ടടുത്താണ്, അഞ്ച് മിനിറ്റ് ഉള്ളൂ സ്കൂളിലേക്ക്. മാത്രമല്ല പതിനൊന്ന് മണിയാണ് സ്കൂൾ വിടുന്ന സമയം. പക്ഷേ ഇസ്ര ഇവിടെ ഒരു പത്ത് അമ്പത് നാൽപ്പത്തഞ്ചൊക്കെ ആകുമ്പോൾ തന്നെ ഇവിടെ എത്തും. നേരത്തെ സ്കൂൾ ബസ് എടുക്കണ കാരണം തോന്നണത് ആളിവിടെ പതിനൊന്ന് മണിക്ക് മുന്നേ എത്തും. അങ്ങനെയാണ് ഇസ്രയുടെ കാര്യങ്ങൾ. അപ്പോൾ അതാ ഇനിയിപ്പോൾ മാക്സിമം നെക്സ്റ്റ് വീക്കും കൂടി സ്കൂൾ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞിട്ട് ജൂലൈ ഓഗസ്റ്റ് രണ്ട് മാസത്തെ സമ്മർ വെക്കേഷനാണ് വരുന്നത്.
പിന്നെ നമുക്കിതാ കിച്ചണൊക്കെ ഒന്ന് ലെവലാക്കി എടുക്കാനുണ്ട്. സാധാരണ വില്ലയിലൊക്കെ ചെറിയ കിച്ചണാണ്, അതുപോലെ തന്നെ ഒരു ചെറിയ കിച്ചണാണ്. പിന്നെ ഈ വില്ലയിലത്തെ സ്റ്റെയർ കേസ് വന്നിട്ടുള്ളത് നമ്മളെ റൂമിലാണ്. നമുക്ക് നമുക്ക് മാത്രമേ ആക്സസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് സ്റ്റെയർ മേലൊക്കെ പോവാം. അപ്പോൾ സ്റ്റെയർ കേസ് ഉള്ള കാരണം സ്റ്റെയർ കേസിൻ്റെ അടിയിൽ ഒരു കിച്ചണാണ് വന്നിട്ടുള്ളത്. പക്ഷെ കുഴപ്പമില്ല, നമുക്ക് ഒരു ഫാമിലിക്കൊക്കെ സുഖമായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ കിച്ചണ് ഇവിടെ മുന്നത്തെ ഫാമിലി ഒരു പോയിട്ട് ഒരു മാസമായിട്ടുള്ളൂ. അപ്പോൾ കിച്ചൺ ഒന്ന് ലെവലാക്കി എടുക്കാനുണ്ട്. കുഴപ്പമില്ല, അപ്പം അത്യാവശ്യം കുക്കിംഗ് ഒക്കെ നടക്കുന്നുണ്ട്, എന്നാലും ഒന്ന് ഭംഗിയാക്കി എടുക്കാനുണ്ട് കുറച്ച്. അപ്പോൾ അതിലുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ ഇന്നലെയാണ് മേടിച്ചത്. കുറച്ച് വാൾപേപ്പറൊക്കെ മേടിച്ചിട്ടുണ്ട്, അതൊക്കെ ഇനി ഒട്ടിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നലെ ലായിക്ക് പറഞ്ഞ് ലായിക്ക് ഇവിടെ ഉള്ളപ്പോൾ ചെയ്യാം, ഒറ്റയ്ക്ക് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ അത് ലായിക്കുള്ളപ്പോൾ ചെയ്തിരുന്ന വ്ളോഗ് ഇടുന്നുണ്ട്. അപ്പോൾ ബാക്കി കുറച്ചും കൂടി ഒതുക്കാനൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾക്ക് സാധനങ്ങളൊക്കെ ഡുബിസലിൽ നിന്ന് ഒരു ഫാമിലി വെക്കേറ്റ് ചെയ്ത് പോകണ്ടായിരുന്നു, അവിടുന്ന് കിട്ടിയതാണ്. അപ്പോൾ ഒരുപാട് സാധനം കിട്ടി. അവർ വെക്കേറ്റ് ചെയ്ത് പോണ കാരണം ഒരുപാട് ആ റൂമിലത്തെ ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇപ്പോൾ വന്നിട്ട് നമ്മളൊരു മാസമായിട്ടില്ല, ഒരു മാസം ആകുമ്പോഴത്തേന് സെറ്റ് ആവണുള്ളൂ. പതുക്കെ സെറ്റ് ആയാൽ മതി, നമുക്ക് ധൃതിയൊന്നുമില്ല. പിന്നെന്താ, അപ്പോൾ ഇനി ബാക്കി ഞാൻ കാണിച്ചു തരാം. ഇന്നിപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഇതിൻ്റെ ഫ്രണ്ട് ഡോർ ഉണ്ട്, അപ്പോൾ അതൊന്ന് ഒന്ന് വൃത്തി മോഡിഫൈ ചെയ്തെടുക്കണം വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം കേട്ടോ, ഞാൻ എങ്ങനെ ചെയ്യണത് എന്ന്. വേറെ അപ്പോൾ ഇന്നത്തെ പണികളൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞിരിക്കണ്. ചായയായി, ചോറായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. കിച്ചണത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ വൃത്തിയാക്കാനുണ്ട്. അപ്പോൾ സാധനങ്ങളൊക്കെ ഒന്നും കൊണ്ട് വല്ലാണ്ട് ഒതുങ്ങാത്ത കാരണം എത്ര വൃത്തിയാക്കിയിട്ടും അങ്ങോട്ട് ആവുന്നില്ല. അപ്പോൾ ഇങ്ങനെ മെല്ലെ മെല്ലെ ചെയ്യാമെന്ന് വിചാരിച്ച്. പിന്നെ ഇന്ന് രാത്രി ചെറിയ മെയിൻ്റനൻസിൻ്റെ പണിയുണ്ട്, നമ്മൾ വാഷിംഗ് മെഷീൻ ഫിക്സ് ചെയ്യാനൊക്കെ ആൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ കിച്ചണിലത്തെ സിങ്കിലത്തെ പൈപ്പ് കുറച്ച് വളരെ കുറച്ചാണ് വെള്ളം വരുന്നത്. അപ്പോൾ അതൊന്ന് റെഡിയാക്കണം. അങ്ങനെ കുറച്ച് കുറച്ച് മെയിൻ്റനൻസ് വർക്ക് ഉണ്ട്. ബാത്റൂമിൽ കുറച്ച് എന്താ പറയുക, നമ്മുടെ സ്റ്റാൻഡൊക്കെ ഇല്ലേ, അതൊക്കെ വെക്കാനൊക്കെ ഉണ്ട്. അപ്പം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇന്ന് ആൾ വരാമെന്ന്, ഇന്നലെ വരാമെന്ന് പറഞ്ഞതായിരുന്നു. ഇന്നലെ നമ്മൾ പുറത്ത് പോയ കാരണം ആൾക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് രാത്രി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ഇനി എന്താ ഞാൻ ഇസ്ര വരുമ്പോൾ കാണിച്ചു തരാം.
അപ്പോൾ ഞാനിത് ഇന്നലെ എടുത്ത വീഡിയോ ആണ്. നിലമ്പൂരിൻ്റെ ഇലക്ഷൻ്റെ എന്താ പറയുക കൗണ്ടിങ്ങൊക്കെ കണ്ടിട്ട് ഇങ്ങനെ മെല്ലെ ഇരിക്കുകയാണ്. ഐബക്ക് ഒറ്റയ്ക്ക് നല്ല കളിയിലാണ്. സാധാരണ ഞങ്ങൾ ഇസ്രൊക്കെ പോയി കഴിഞ്ഞാൽ ഉറങ്ങലുണ്ട്. ഇന്ന് ഉറങ്ങിയിട്ടില്ല, കുറച്ച് പണികളൊക്കെ ഉണ്ട് റൂമിൽ, കാരണമാണ് ഉറങ്ങാൻ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ ഉറങ്ങുന്നില്ല എന്ന് വിചാരിച്ച് അപ്പോൾ ഐബക്ക് ഉറങ്ങാതെ എൻ്റെ കൂടെ എണീറ്റ് വന്നിക്കണ്. പിന്നെ ഈ റൂം ഇത് ഫസ്റ്റ് ക്ലീൻ ചെയ്തില്ലെങ്കിൽ പിന്നെ ആ ദിവസം നമ്മളത് ക്ലീൻ ചെയ്യൂല. എണീറ്റ പാടന്നെ അത് ക്ലീൻ ചെയ്യാൻ നോക്കും.
പിന്നെ ഇതൊക്കെ നമുക്കിപ്പോൾ പറഞ്ഞല്ലോ, ഫർണിച്ചറൊക്കെ കൊണ്ടുവരുമ്പോൾ കിട്ടിയതാണ് അവിടുന്ന്. അപ്പോൾ അതിലൊക്കെ ഇസ്രാൻ്റെ ഒക്കെ എല്ലാ സാധനങ്ങളും, ഇസ്രാൻ്റെയും അയ്ബക്കിൻ്റെയും എല്ലാ സാധനങ്ങളൊക്കെ നന്നായിട്ട് ഒതുക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഷെൽഫ് തന്നെ കിട്ടിയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. മക്കൾക്കൊക്കെ പെട്ടെന്ന് തന്നെ എടുക്കാനും ഒക്കെ ചെയ്യാൻ പറ്റും. എന്തായാലും നല്ല എല്ലാ കാര്യങ്ങളും അതിൽ നല്ല വൃത്തിയായിട്ട് ഒതുങ്ങിയിരിക്കുന്നുണ്ട് രണ്ടാളുടെയും. പിന്നെ ഇങ്ങനെ ഫുള്ള് ക്ലോസ് അല്ലാത്ത കാരണം ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് വന്ന് വലിച്ചിടുന്നുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ. പിന്നെ അതാ റൂമും ഒക്കെ നമുക്ക് ഒന്നും കൂടി ഒന്ന് ലെവലാക്കി എടുക്കാനുണ്ട്. മെല്ലെ മെല്ലെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട് ഡോറ്. വളരെ കുറച്ച് മോശമായിട്ടാണ് അവസ്ഥ ഉള്ളത്. അപ്പോൾ ഇതൊന്ന് മേക്ക് ഓവർ ചെയ്തെടുക്കാമെന്ന് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ തൽക്കാലം അതിൻ്റെ മേലത്തെ ഇതുപോലെ കളയാൻ പറ്റിയതൊക്കെ വേഗം ഒന്ന് കുറച്ച് ഡിഷ് വാഷൊക്കെ ഉപയോഗിച്ച് സ്റ്റീൽ ബോളൊക്കെ ഇട്ടിട്ട് ഒന്ന് കളഞ്ഞ് തുടച്ചെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ പോയിട്ടാ. എന്തൊക്കെയോ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചതിൻ്റെ ഇതാണെന്ന് തോന്നുന്നു. കുഴപ്പമില്ല, എന്തായാലും അത് ക്ലീനാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ മേടിച്ചതാണ്, ഒന്നും ഒതുക്കിയിട്ടില്ല. കിച്ചണിലേക്കുള്ള സാധനങ്ങളാണ് അതൊക്കെ. അപ്പോൾ കിച്ചണൊന്ന് ലെവലാക്കിയിട്ട് ഒതുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ കൂട്ടിയിട്ടേക്കാണ്. അപ്പോൾ ഡോറുമ്മ ഞാൻ ഫസ്റ്റ് വിചാരിച്ചത് ഈ ഒരു വാൾപേപ്പർ ഒട്ടിക്കാമെന്നാണ്. പിന്നെ ഞാൻ വിചാരിച്ച് എന്താ പറയുക, വെള്ളമല്ലേ, പുറത്ത് ഭയങ്കര പൊടിയാവൂലേ എന്ന് വിചാരിച്ചിട്ട് അത് കറുപ്പിലേക്കാക്കി എടുത്തിട്ടുണ്ട്, ബ്ലാക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇസ്ര വരാൻ സമയമായപ്പോൾ നമ്മളിപ്പോൾ ദാ പുറത്ത് പോവുകയാണ്. അപ്പോൾ നല്ല വെയിലാണ്, വെയിൽ മാത്രമല്ല ചൂടും, ഓ രക്ഷയില്ല, പുറത്തിറങ്ങി അപ്പോൾ വേർക്കും എന്നുള്ള അവസ്ഥയാണ്. അപ്പോൾ ഇവിടെയാണ് ബസ് കറക്റ്റ് വരും. പിന്നെ ഇതാ ഇതൊക്കെ ഇവർ സ്ഥിരം കളിക്കുന്ന ഏരിയയാണ്. അപ്പോൾ ഇസ്ര വന്നിട്ടുണ്ട്. സ്വെറ്ററൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് പോവുക. സ്കൂളിലും സ്കൂൾ ബസ്സിലും ഒക്കെ ഫുൾ എ സി ആയ കാരണം തണുപ്പെന്ന് പറഞ്ഞിട്ട് എന്നും സ്വെറ്ററൊക്കെ ഇട്ടിട്ടാണ് ആൾ പോവല്. അപ്പോൾ ഞാനിതാ സ്കൂളിലത്തെ വിശേഷങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഒന്നും പറയാണ്ട് ഓടുകയാണ് ആൾ. രാവിലെ കുറച്ചേരം പോയിട്ടുള്ളൂ, കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടുമില്ല. കൊണ്ടുപോയത് എന്തായാലും കഴിച്ചിട്ടുണ്ടാവില്ല, എനിക്ക് ഉറപ്പാണ്. അപ്പോൾ നേരെ ഇനി കൊണ്ടുപോവുക, ഫുഡ് കൊടുക്കുക, അതാണ്. അപ്പോൾ നമ്മളെ ഫ്രണ്ടിൽ തന്നെ രണ്ട് റൂമുണ്ട് കേട്ടോ, അതാണത്. അങ്ങനെ താ വന്ന പാട് സർപ്രൈസ് ഉണ്ട് പറഞ്ഞിട്ട് ഐബക്കിനെ വിളിച്ചു വരുത്തി. അപ്പോൾ സ്കൂളിൽ നിന്ന് എന്തോ ഫാദേഴ്സ് ഡേയുടെ എന്തോ ഒരു ആക്ടിവിറ്റിയാണ് കഴിഞ്ഞിട്ടുള്ളത്. ഒരു കാർഡ് മേക്കിംഗ് പോലെ ചെയ്ത് വന്നിട്ടുണ്ട്, കൂടെ ഒരു ചോക്ലേറ്റും ഉണ്ട്. അപ്പോൾ അത് സ്കൂളിൽ നിന്ന് ആൾ കഴിക്കാണ്ട്, ഇനി സ്കൂളിൽ കളി കഴിക്കാൻ പെർമിഷൻ ഇല്ലായിട്ടാണോ എന്നറിയില്ല, എന്തായാലും ഇങ്ങോട്ട് ഐബക്കിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഫസ്റ്റ് അത് രണ്ട് പീസാക്കിയപ്പോഴും ഇസ്ര എന്നോട് പറഞ്ഞ് എനിക്ക് വേണ്ട, ഫുൾ ഐബക്കിന് കൊടുത്തോ നോക്കി. എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ രണ്ടാൾക്കും ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ട, ഇതൊക്കെയാണ്. ഇടയ്ക്ക് നല്ല സ്നേഹമാണ്, ഇടയ്ക്ക് ഇത്രയും തല്ലുകൂടുന്ന ആൾക്കാർ വേറെ ഉണ്ടാവില്ല, മക്കളല്ലേ അല്ലേ. അപ്പോൾ അതാ സ്കൂൾ വന്നു കഴിഞ്ഞാൽ ഞാൻ എല്ലാ ആക്ടിവിറ്റീസും നോക്കൂട്ടാ. വന്ന പാടെ എനിക്ക് നോക്കിയില്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ ഇസ്രാക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് കുളിപ്പിച്ചിട്ടില്ല, അങ്ങനെ ഒരു ഭാഗത്ത് ഇരുത്തിയിട്ട് കുളിപ്പിക്കാത്ത എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഞാൻ എൻ്റെ കലാപരിപാടിയിലേക്ക് ഒതുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് ഉറങ്ങാത്തതിൻ്റെ മെയിൻ കാരണം ഇതാണ്, ഇതൊക്കെ ഒന്ന് ചെയ്ത് എടുത്താലല്ലേ നമുക്ക് സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ സാധനങ്ങളൊക്കെ മേടിച്ച് വന്നപ്പോൾ റൂമൊന്ന് വേഗം ഒന്ന് വൃത്തിയാക്കി ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഡോർമൻ തന്നെ തുടങ്ങുകയാണ്. അപ്പോൾ ഞാൻ മെല്ലെ മെല്ലെ സ്റ്റിക്ക് ചെയ്യുന്നുണ്ട്. ഈ മറ്റേ നേരത്തെ ഞാൻ കാണിച്ചില്ലേ, ആ ഭാഗത്ത് ഡോറിൻ്റെ ഹാൻഡിലുള്ള കാരണം അവിടെ ഒട്ടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി. ബാക്കിയൊന്നും കുഴപ്പമില്ലാണ്ട് ഞാൻ ഒട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഫുൾ ഒട്ടിച്ചപ്പോൾ ഇങ്ങനെ ഉണ്ട്. ഇനി താഴെ ചെറിയ പീസ് ഒട്ടിച്ചപ്പോൾ കംപ്ലീറ്റ് ലുക്ക് മാറിയിട്ടുണ്ട്. എന്താണ് കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം, ഭംഗിയുണ്ടോ ഇല്ലയോ, കളറ് വൈറ്റ് എടുത്താൽ മതിയിരുന്നോ, ബ്ലാക്ക് എടുത്ത് ബോറായോ എന്നൊക്കെ എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ പിന്നെ അതിൻ്റെ ഇടയിൽ കുറേ ഇതിൻ്റെ ഇടയിൽ കുറേ കാര്യങ്ങൾ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിച്ച് അങ്ങനെ കുറേ കാര്യങ്ങൾ കഴിഞ്ഞ് അതൊന്നും ഞാൻ റൂം ക്ലീനാക്കി ഫുള്ളായിട്ട് അതൊന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ അതിങ്ങനെ ഒരു ഇൻഡോർ പ്ലാന്റ് സെറ്റ് ചെയ്ത്, ഇതൊക്കെ നമ്മൾ വില്ലയിലുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. അതൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് ഇപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ അതാ ഒന്ന് വീടൊക്കെ വൃത്തിയാക്കിയതല്ലേ, നല്ല സ്മെല്ലിരുന്നോട്ടെ വിചാരിച്ച്. മക്കളെ രണ്ടാളെ ഞാൻ കുളിപ്പിച്ചിട്ടില്ല. കാരണം ഇതാണ്, രണ്ടുപേരും വൈകുന്നേരം ആയപ്പോൾ പുറത്തിറങ്ങിയിട്ടുള്ള കളിയാണിത്. ഐബക്കിനൊന്നും കാണാൻ പറ്റില്ല, അങ്ങനെ ചളി പിടിച്ചിരിക്കണ്. അങ്ങനെ ഇതാ ലായിക്ക വന്നു, രണ്ടുപേരും കുളിപ്പിച്ചു ഒക്കെ കഴിഞ്ഞ്. അപ്പം നേരത്തെ ഫാദേഴ്സ് ഡേയുടെ സർപ്രൈസ് കൊടുക്കുകയാണിത്.
Thank you. ഇതാരാ? ഇതോ? Thank you. ചിക്കൻ.
നോക്കട്ടെ.
അപ്പോൾ ലായിക്കാക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുറത്തുനിന്ന് ഇങ്ങനെ കടികൾ മേടിച്ചിട്ട് നാല് മണി പലഹാരമല്ലേ, അത് മേടിച്ച് കഴിക്കണ ശീലമുണ്ട്. അപ്പോൾ ഇന്ന് ഓഫീസ് കഴിഞ്ഞ് വരുമ്പോൾ മേടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂട് ചായ ഇട്ടിട്ട് ഞങ്ങളെല്ലാവരും അത് കഴിക്കുകയാണ്. അപ്പോൾ ഐബക്കിനൊക്കെ കുളിപ്പിച്ച് വന്നപ്പോൾ ലുക്കാണിത്. മുടിയൊന്നും നോക്കണ്ട, ഈർന്ന് വൃത്തിയാക്കി ഇട്ട് കൊടുത്തേക്കാണ്, ഇല്ലെങ്കിൽ ചുരുണ്ട മുടിയല്ലേ പറയണ്ടല്ലോ. അങ്ങനെ ഇസ്രായുടെ ഹോംവർക്കും പിന്നെ കുറച്ച് ഫുഡൊക്കെ കൊടുത്തിട്ട് രണ്ടുപേരും വേഗം ഉറക്കിയിട്ടുണ്ട്. എൻ്റെ കൂടെ രാവിലെ എണീച്ചതാണ് രണ്ടുപേരും, പിന്നെ ഉറങ്ങിയിട്ടില്ല. അങ്ങനെ ഇസ്ര ഹോംവർക്ക് ചെയ്തതൊക്കെ അവിടെ അങ്ങനെ ഇട്ടിടാൻ പോയി കിടന്നുറങ്ങി, കാരണം അത്രയ്ക്ക് ഉറക്കം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ എടുത്തേച്ച്. പിന്നെ ഞാൻ രാവിലെ പറഞ്ഞില്ലേ മെയിൻ്റെനൻസിനൊക്കെ ആൾ വരുന്നു. അപ്പോൾ റൂമിൽ എ സിയുടെ സർവീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ എല്ലാ കുപ്പിയിലും വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വേഗം കാലിയാവും, നോക്കണ്ട. അപ്പോൾ ഇതാ എൻ്റെ കയ്യിൽ ട്രൈപോഡില്ല. ട്രൈപോഡ് ഇപ്പോൾ ഞാൻ വണ്ടിയിൽ നിന്ന് എടുത്തില്ല, കൈ കൊണ്ടാണ് വീഡിയോസ് എടുക്കുന്നത്. അതുകൊണ്ട് ഇത്ര പെർഫെക്റ്റ് ആയിട്ടില്ല. എന്തായാലും കുറേ ഇല്ലേ വ്ളോഗ് ഇട്ടെന്ന് വിചാരിച്ചിട്ടതാണ്. അപ്പോൾ എന്തായാലും പിന്നെ വരാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കേണ്ട. ബൈ.